അതിന്റെ താഴെ തന്നെ അതാ ലിങ്ക്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഞാൻ കാണിച്ചു തന്നെ അതിൽ ക്ലിക്ക് ചെയ്താൽ വരുമല്ലോ. ഇതാ അതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ക്ലിക്ക് വേണ്ട, അവര് ഇത് തെളിഞ്ഞു വന്നുണ്ടോ? ആ അതാണ് സംഭവം. ഓക്കെ അല്ലേ? ഇത്രേ പണിയുള്ളൂ. ആ അങ്ങനല്ല. എന്നിട്ടാ കാണുന്നില്ല, കേറാൻ പറ്റുന്നില്ല പറ്റുന്നില്ല പറഞ്ഞല്ലേ?
ആ, ഞാൻ ഇപ്പൊ നോക്കിയപ്പോ കേറാൻ പറ്റി നോക്കിയാ മറ്റതേ ഉള്ളൂ ഇവിടെ.
എങ്ങനെ കരുതിയ രണ്ട് ക്ലിക്ക് ചെയ്തോ?
ആ, അതാണ്ട് ഇവിടെ സമയമുണ്ടോ? നാലരയായി.
ഏ. ആ India അവിടെ ക്ലോക്ക് വെച്ചില്ലേ?
അതെ അതെ അതെ.
ഇതാ ഇതിലും നാലരയാണല്ലോ, ഇതിലും നാലരയാണല്ലോ.
ആ, അതെല്ലേ.
അയ്യോ, ഇജ്ജ് അ- അവിടെയാ കിടക്കല് സോഫ സെറ്റ്?
സോഫ സെറ്റല്ല, ഞാൻ അപ്പുറത്ത് വേറെ റൂമുണ്ട്.
ഇനിയിപ്പോ എവിടെയുള്ളെ?
ഞങ്ങളുടെ ഒരു കസിൻ ബ്രദറുണ്ട്, പുള്ളിയുടെ കൂടെ കിടക്കും.
ഈ വീട്ടിൽ പോക്കൊന്നില്ലേ?
ഈ വീട്ടിലാ, ഞാൻ റൂമിൽ വരാറൊക്കെ ഉണ്ട്.
അതെന്താ വീട്ടിൽ പോവാത്തെ?
ഏ ഏത് ഇവിടുത്തെ റൂമിലാ?
സൗകര്യം കുറവാ? അതന്നെ, ഉമ്മ ഉപ്പയെല്ലാം എന്താ പോവാത്തെ?
ഞാൻ ഇവിടെ തന്നെ സ്ഥിരം, ഇവിടെ തന്നെ കിടക്കുമ്പോ മാത്രം അപ്പുറം അപ്പുറം പോവുള്ളൂ.
എങ്ങനെ? ആ വീട്ടിൽ നിന്ന് താമസിക്കും അവിടെ പോവും.
സ്ഥിരം ഇവിടാണ്. ഓപ്പോസിറ്റ് ആണ് റൂം, ഓപ്പോസിറ്റ് ആണ് റൂം. ഫ്ലാറ്റ് അല്ലേ?
അത് ശരി. ആ കിടക്കാൻ മാത്രം അങ്ങോട്ട് പോവാ?
കിടക്കാൻ മാത്രം അങ്ങോട്ട് പോകും.
ഏ, ആടെ കാലിയാ റൂം?
അവിടെ കാലിയാണ്.
ആ അപ്പൊ പിന്നെ കമ്പനി ആയിട്ട് പോകും അല്ലേ?
ആ, അവിടെ വേറൊരു പുള്ളിയുണ്ട്, ബ്രദറുണ്ട്.
അത് ശരി. മൂപ്പരെന്താ പരിപാടി?
കസിൻ ബ്രദറാണ്, സ്വന്തം ബ്രദറല്ല, കസിൻ ബ്രദറാണ്.
ആ, എന്താ മൂപ്പര് പരിപാടി?
മുപ്പര് ഇത് ജോലി തിരക്കാൻ വേണ്ടി നാ- നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഏ, ജോലി ആയിട്ടൊന്നുമില്ല.
ആയിട്ടില്ല. ഈ മൂന്ന് പതിനഞ്ച് വർഷത്തെ വിസ എടുത്ത് വന്നതാണ്, പതിനഞ്ച് മാസത്തെ.
ആ പതിനഞ്ച് മാസം അങ്ങനെ കിട്ടുവോ? ആ ദുബായിൽ ദുബായിലല്ലേ താമസം?
അങ്ങനെ കിട്ടുന്നതാണ് ഇപ്പൊ പറയുന്നത്. പക്ഷെ ഞാൻ അത് ജോബ് വിസ ആയതുകൊണ്ടാണ് കിട്ടിയത് അങ്ങനെ.
സൗദിയിലോ? ജോബ് വിസക്ക് പതിനഞ്ച് മാസാ?
അങ്ങനെ അങ്ങനെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പതിനഞ്ച് മാസത്തേക്ക് പുള്ളി വന്നേ വിസ എടുത്തിട്ട്.
അത് ശരി. ഏ, അത് ഓരോന്നിനും ഓരോ കാറ്റഗറി ഓരോ ഇതുണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ചായ കുടിച്ചോ?
ചായയൊക്കെ കുടിച്ചോ? ച- ഏ
ഉം. ഞാൻ വെള്ളം കുടിച്ചു.
മോയ മോയ.
പണ്ടത്തെ ഓർമ്മക്ക. നോയ. പണ്ടത്തെ ഓർമ്മക്ക. ഇജ്ജ് അറബിയൊക്കെ പഠിച്ചില്ലേ? അല്ലാ.
ആ ഷോയ ഷോയ ഷോയ.
ഉം, ഞാനിങ്ങനെ പണ്ടിങ്ങനെ പാർക്കിലേക്കെല്ലാം പോവാ. ഇപ്പൊ ഇല്ല കേട്ടോ.
ആ, നിങ്ങൾ അറബി എങ്ങനെ പഠി നിങ്ങൾ അറബി എങ്ങനെ പഠിച്ച്?
ഞാൻ അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ലല്ലോ. നമുക്ക് കുറച്ച് ച- നമുക്ക് പൊടിക്കൈകളെല്ലാം ഉണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, അത് അത്യാവശ്യത്തിന് പോരല്ലോ. ഹിന്ദി ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും അറബി ആണെങ്കിലും എല്ലാം നമുക്ക് ഓരോ സ്ഥലത്ത് കുറെ പഠിച്ചു കഴിഞ്ഞാലും.
ഉം. ലൈവിൽ ആരും ഇല്ലല്ലോ. ലൈവില് മൂന്ന് പേരുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. മൂന്ന് പേര് കാ- കാണിക്കുന്നുണ്ട്.
നമ്മള് സ്ഥിരമായിട്ട് ഇരുന്ന് ഇവിടെ ഇല്ലല്ലോ ലൈവ്. അന്നേരം പിന്നെ എപ്പെങ്കിലും ആരെങ്കിലും വന്ന് നോക്കുന്ന ഞാൻ ചിലപ്പോ
ആ, രഞ്ജിത ക്രിയേഷൻ അവരൊന്നും കാണാറില്ല.
അത് ചിലപ്പോ പിന്നെ നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന ആളായിരിക്കൂല, നമ്മളെ സബ്സ്ക്രൈബർ ഒന്നും ആയിരിക്കൂല ചിലപ്പോ വരുന്നത്. പിന്നെ ചിലവര് സബ്സ്ക്രൈബർ ചെയ്ത് കയറും.
ഓഹോ ഹോ. ഉം.
മലയാളീസ് എല്ലാം ചിലപ്പോ മറ്റുള്ളവരൊന്നും എല്ലാരും കയറിയൊന്നുമില്ലല്ലോ.
ഉം ഉം ഉം.
പിന്നെ അവിടുത്തെ വിശേഷം എന്താ? ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിയോ, അല്ലെങ്കിൽ എന്താ പരിപാടി?
വിശേഷം ഇവിടത്തെ വിശേഷം എന്താ, ഇനി ഒരു ഉംറയ്ക്ക് വരണമെന്ന് പറഞ്ഞിരിക്കുക.
കളിക്കാൻ പോവാ? മാഷാ അല്ലാ. Umra കഴിഞ്ഞിട്ടില്ലല്ലോ?
ഓ, ഉംറക്ക് ഇനി ഞാൻ ആ, പണ്ട് ചെയ്ത ഇതില് പിന്നെ ഒന്നും ചെയ്തിട്ട് പോലുമില്ല.
ആ ഇത് ആ ഇത് കൊറേ മുമ്പ് ചെറുപ്പം ചെയ്തിരിക്കും.
അപ്പൊ ചെയ്യണമെന്ന് വിചാരിക്കും. ഞാൻ മൊത്തത്തിൽ ഇവിടെ ചെറുപ്പത്തിൽ നിന്നപ്പം പതിനാല് പ്രാവശ്യം ഉംറ ചെയ്തിട്ടുണ്ട്.
മാഷാ അല്ലാ, ഭയങ്കര ജഗജില്ലയാണല്ലോ ജി.
ആ.
ഏ,
ഉം.
അടിപൊളി. പടച്ചോനെ സ്വീകരിക്കട്ടെ, അതിന് വലിയ ഭാഗ്യമാണ്.
അതെ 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 ഉംറ ചെയ്യുന്ന പറ്റുന്ന വലിയ കാര്യമല്ലേ?
എന്നാലും ഉം, ജീവിതത്തിൽ ചെയ്യാൻ പറ്റാത്ത എത്ര ആളുകളുണ്ട് പൈസ ഉണ്ടാക്കി.
അതെ അതെ. ഞാൻ.